നമസ്കാരം. കഴിഞ്ഞ ദിവസമാണ് തൃശൂരിലെ പ്രശസ്തയായിട്ടുള്ള തിയേറ്റർ ഉടമ dr girija B J പിയിലേക്ക് ചേരുന്നത്. കേന്ദ്രമന്ത്രിയും തൃശൂർ എം പിയുമായിട്ടുള്ള suresh gopi ഷോൾ അണിയിച്ച ഗിരിജയെ ബി ജെ പിയിലേക്ക് സ്വീകരിക്കുന്ന ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിൽ തരംഗമാണ്, ട്രോളായും അല്ലാതെയും ഒക്കെ തന്നെ. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് തൊട്ടു മുമ്പ് സുരേഷ് ഗോപിക്ക് പിന്തുണ പ്രഖ്യാപിച്ച് തിയേറ്ററിൽ സുരേഷ് ഗോപിയുടെ ഗരുഡൻ എന്ന സിനിമ പ്രത്യേക ഷോ ഡോക്ടർ ഗിരിജ നടത്തിയതൊക്കെ വലിയ ശ്രദ്ധേയമായ വിഷയമാണ്. ഇതൊക്കെ ഇവിടെ പറയേണ്ടുന്ന കാര്യം എന്താണ് എന്ന സംശയമായിരിക്കും ഇനി നിങ്ങളിൽ പലർക്കും. ഇവിടെയാണ് പറയേണ്ടത് എന്നതാണ് അങ്ങനെ സംശയമുള്ളവർക്ക് നൽകാനുള്ള ഉത്തരം. കാരണം സാധാരണ ഒരാളല്ല തൃശ്ശൂരിലെ പ്രശസ്ത തിയേറ്റർ ഉടമയായിട്ടുള്ള ഡോക്ടർ ഗിരിജ, ഇപ്പോൾ ബി ജെ പിയിലേക്ക് എത്തിയിരിക്കുന്ന ഡോക്ടർ ഗിരിജ. Kerala ത്തിൽ ഒരു സ്ത്രീ പോലും തിയേറ്റർ ബിസിനസ്സിൽ ഇല്ലാതിരുന്ന കാലത്ത് girija theatre നവീകരിച്ച് ഒരു ഫാമിലി തിയേറ്ററാക്കാൻ അവർ തീരുമാനമെടുക്കുന്നു, അത് നടപ്പിലാക്കുന്നു. സ്റ്റേഡിയം സിറ്റിംഗ്, റിക്ലൈനർ സിറ്റ് തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളൊക്കെ കൊണ്ടുവന്നുകൊണ്ട് വലിയൊരു ചരിത്രം കുറിക്കൽ പോലെയായിരുന്നു ഗിരിജയുടെ തിയേറ്റർ സ്ഥാപനം. ജനപ്രിയ സിനിമകൾ പ്രദർശിപ്പിച്ച തൃശ്ശൂരിലെ ഒരു ഫാമിലി തിയേറ്ററാക്കി മാറ്റാൻ ഗിരിജയ്ക്ക് അധിക സമയം വേണ്ടി വന്നിരുന്നില്ല. എന്നാൽ സ്ത്രീകൾക്ക് വേണ്ടി vanitha mathil പണിത വീരവാദം അടിക്കുന്ന സർക്കാരുള്ള കാലത്ത് ഓൺലൈൻ ബുക്കിംഗ് സൈറ്റുകളിലൂടെ ടിക്കറ്റ് ടാക്സ് ഉൾപ്പെടെ അധിക തുക നൽകി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് girija തിയേറ്ററിനെതിരെ അതിരൂക്ഷമായിട്ടുള്ള വിമർശനങ്ങൾ ഉണ്ടാകുന്നു. അതിനെതിരെ സൈബർ ആക്രമണം ഉണ്ടാകുന്നു. അവർ പോരാടേണ്ടി വരുന്നു. പിന്നീട് ഗതിയില്ലാതെ അവസാനം അവർ ആ സ്ഥാപനം അടച്ചുപൂട്ടലിന്റെ വക്കിലൊക്കെ എത്തുന്ന ഒരു സാഹചര്യമായിരുന്നു. ടിക്കറ്റ് ബുക്കിംഗ് ഉപയോഗിക്കുന്ന ഫേസ്ബുക്ക് അക്കൗണ്ടുകൾ റിപ്പോർട്ട് ചെയ്ത് പലതവണ അത് പൂട്ടിച്ചു. അന്നൊന്നും അവർക്കൊരു പിന്തുണയും നൽകാൻ ഇവിടെയുള്ള ഒരു സഖാക്കന്മാരും ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ്. അതേ സർക്കാരിന്റെ കാലത്താണ് ഇപ്പോൾ ഇവർ ഈ ബി ജെ പിയിലേക്ക് ചേക്കേറുന്നത്. അതായത് Kerala ത്തിലെ ജനങ്ങൾ ബി ജെ പിയെ അംഗീകരിച്ചു തുടങ്ങിയിട്ടുണ്ട് എന്ന് ചുരുക്കം. സി പി എമ്മിലെ നേതാക്കന്മാർ പലരും പാർട്ടി വിട്ടു പോകുന്നതുമൊക്കെ ഇവിടെയാണ് പ്രധാനപ്പെട്ട ചർച്ചാ വിഷയം. സി പി എമ്മിനെ സംബന്ധിച്ചും സഖാക്കന്മാരെ സംബന്ധിച്ചും തൊഴിലാളി പ്രസ്ഥാനമാണെന്ന് പറയുമ്പോഴും ഈ നാട്ടിലെ പല സ്ഥാപനങ്ങളെയും പൂട്ടിക്കാൻ ഒരു കൊടിയും നാട്ടി അവിടെ സമരം ചെയ്യുന്ന പല സഖാക്കന്മാരെയും നാം പല വാർത്തകളിലും കണ്ടിട്ടുണ്ട്. അത്തരത്തിൽ ഓരോ സ്ഥാപനങ്ങളെയും, അതായത് സഖാവല്ലാത്ത മറ്റ് പാർട്ടിയിലോ അല്ലെങ്കിൽ പാർട്ടിയിൽ വിശ്വസിക്കാത്തതുമായിട്ടുള്ള സാധാരണ ജനങ്ങൾ ഒരു ബിസിനസ് തുടങ്ങുമ്പോൾ അതിനെയൊക്കെ കൊടിനാട്ടി പൂട്ടിക്കുന്ന ശീലം ഇവിടെ സി പി എമ്മിന്റെ പിന്തുണയുള്ള നേതാക്കന്മാർ ചെയ്യുമ്പോൾ മറുവശത്ത് ബി ജെ പിയെ പോലുള്ള മറ്റ് പാർട്ടിയിലുള്ള ആളുകൾ ഇത്തരത്തിലുള്ള സംരംഭകരെയൊക്കെ കൂടെ ചേർക്കുകയാണ് എന്നുള്ളതാണ് ജനങ്ങൾക്ക് വേണ്ടതും. അതുകൊണ്ട് തന്നെ അത് തന്നെയാണ്. അതുകൊണ്ട് തന്നെയൊക്കെ ആയിരിക്കണം കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് വലിയൊരു സ്വീകാര്യത ലഭ്യമായത്. എന്തായാലും സി പി എമ്മിലെ ആളുകൾക്ക്, സഖാക്കന്മാർക്കൊക്കെ തന്നെ ഇപ്പോൾ ബി ജെ പിയുടെ വളർച്ച അത് വലിയ പേടിയായി മാറുന്ന ഒരു സാഹചര്യമാണ്. കാരണം Kerala ത്തിൽ ഇന്നേ വരെ അതിശക്തമല്ലാതിരുന്ന ബി ജെ പി ഇപ്പോൾ അതിശക്തമായി മാറുന്നതിന് കാരണം ജനങ്ങൾ പലതും തിരിച്ചറിഞ്ഞു എന്നുള്ളത് തന്നെയാണ്.